ഹലോ ആൾ, കരിയർ ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കേരള PSCയുടെ സിലബസിൽ ഉൾപ്പെട്ട ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ജോഗ്രഫിയുടെ ബേസിക് ആയിട്ടുള്ള കൺസെപ്റ്റ്സൊക്കെയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ക്ലാസ്സുകൾ മുഴുവനായിട്ട് കേൾക്കുക. വരാനിരിക്കുന്ന PSC പരീക്ഷകൾക്ക് എല്ലാം ഇത് യൂസ്ഫുള്ളാകും. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് ക്ലാസ്സിലോട്ട് പോകാം. ആദ്യം തന്നെ എന്താണ് ഭൂമിശാസ്ത്രം, അതിൻ്റെ ഡെഫിനിഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം. ഭൂമിയുടെ ഉപരിതലത്തെയും ഉപരിതലത്തിലെ വസ്തുക്കളുടെ ഭൗതികവും രാസപരവുമായ മാറ്റങ്ങളെയും അവയുടെ സ്വഭാവ സവിശേഷതകളെയും കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ഭൂമിശാസ്ത്രം അഥവാ ജോഗ്രഫി. ഈ ജോഗ്രഫി എന്ന വേർഡ് ഒരു ഗ്രീക്ക് വേർഡാണ്. അതിന് അർത്ഥം വരുന്നത് ജിയോ എന്ന് പറഞ്ഞാൽ ഭൂമി എന്നും ഗ്രാഫിയ എന്ന് പറഞ്ഞാൽ വിവരണം എന്നാണ് അർത്ഥം വരുന്നത്. അപ്പോൾ ഭൂമിയെക്കുറിച്ചുള്ള വിവരണം എന്ന മീനിങ്ങിലാണ് ജോഗ്രഫി എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. അതൊരു ഗ്രീക്ക് വേർഡാണ്. ഈ വാക്ക് ജോഗ്രഫി എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ഒരു ഗ്രീക്ക് തത്വചിന്തകനായിരുന്നു ഇറാത്തോസ്തനീസ്. സൂര്യരശ്മികൾ ഭൂമിയിൽ പതിക്കുന്നതിൻ്റെ കോണളവിനെ ആശ്രയിച്ച് ഭൂമിയുടെ ചുറ്റളവ് കണ്ടെത്തിയ ഗ്രീക്ക് തത്വചിന്തകനായിരുന്നു ഇറാത്തോസ്തനീസ്. ഭൂമിയുടെ ചുറ്റളവ് ആദ്യമായിട്ട് കണക്കാക്കിയ ശാസ്ത്രജ്ഞനാണ് ഇറാത്തോസ്തനീസ്. മിൻസ്, ഹെർമിസ് അതൊക്കെ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളാണ്. അപ്പം നമ്മൾ പറഞ്ഞു ജോഗ്രഫി എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ഇറാത്തോസ്തനീസ് ആണെന്ന് പറഞ്ഞു. എന്നാൽ ഭൂമിശാസ്ത്രത്തിൻ്റെ പിതാവായിട്ട് അറിയപ്പെടുന്നത് ആരാണ്? ഗ്രീക്ക് വാനനിരീക്ഷകനായ ടോളമിയാണ്. ഭൂമിയാണ് പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രം എന്ന് പ്രസ്താവിക്കുന്ന ഭൗമകേന്ദ്ര സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനാണ് ടോളമി. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ പുസ്തകങ്ങളാണ് ജോഗ്രഫിയും അൽമജസ്റ്റും. ഓക്കെ, നമുക്ക് ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന ആശയം ആദ്യമായിട്ട് മുന്നോട്ട് വെച്ച ഗ്രീക്ക് തത്വചിന്തകനായിരുന്നു തെയിൽസ്. ഇത് മുന്നോട്ട് വെച്ചതാണ് തെയിൽസ്. ഇത് സ്ഥാപിച്ചത് ഗ്രീക്ക് ചിന്തകർ തന്നെയായ പൈതഗോറസും അരിസ്റ്റോട്ടിലാണ്. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു ഭൗമകേന്ദ്ര സിദ്ധാന്തം ആവിഷ്കരിച്ചത് ടോളമിയാണെന്ന് പറഞ്ഞു. ഈ ഭൗമകേന്ദ്രവാദം എന്ന ആശയം ആദ്യമായിട്ട് ഉന്നയിച്ചത് പൈതഗോറസ് ആയിരുന്നു 6-ാം നൂറ്റാണ്ടിൽ. അപ്പോൾ ഈ ഭൗമകേന്ദ്രവാദമൊക്കെ പോയിട്ട് സൂര്യനാണ് കേന്ദ്രം എന്ന് ഒരു സിദ്ധാന്തം ആവിഷ്കരിച്ചു. അതാരാണ്? Copernicus. On the revolution of heavenly spheres എന്ന പുസ്തകം അദ്ദേഹത്തിൻ്റേതാണ്. ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന് തെയിൽസ് മുന്നോട്ട് വെച്ചിരുന്നു എന്നൊരാശയം മുന്നോട്ട് വെച്ചിരുന്നു തെയിൽസ്. അതിനെ ഈ കോപ്പർനിക്കസ് അനുകൂലിച്ചിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ഏപ്രിൽ 22-നാണ് ലോക ഭൗമദിനം എന്ന് നമുക്കറിയാം. ഓക്കെ, 1970 ഏപ്രിൽ 22-നാണ് ആദ്യമായി ഭൗമദിനം ആചരിച്ചത്. ഏപ്രിൽ 23-ൻ്റെ പ്രത്യേകത എന്താ? അന്ന് ലോക പുസ്തക ദിനമാണ്. ഓക്കെ, അതുകൂടി ഒന്ന് ഓർത്തിരിക്കുക. അതുപോലെ മാർച്ച് 22 എന്താ? ജലദിനം. മാർച്ച് 8 എന്താ? വനിതാ ദിനം. ഓക്കെ, ഓർമ്മയിലുണ്ടാവുക അതൊക്കെ. അപ്പോൾ ഈ ഭൗമദിനത്തിന് ഓരോ വർഷവും ഭൗമദിനത്തിന് ഓരോ സന്ദേശം ഉണ്ടാവും. 2025 ഭൗമദിനം കഴിഞ്ഞല്ലോ, ഏപ്രിൽ 22-ന്. 2025 ഭൗമദിന സന്ദേശം എന്തായിരുന്നു? നമ്മുടെ ശക്തി നമ്മുടെ ഗ്രഹം. ഓക്കെ, അത് ചോദിക്കാം, കറണ്ട് അഫെയർ ആണ്. നമ്മുടെ ശക്തി നമ്മുടെ ഗ്രഹം, ഇതായിരുന്നു അത് 2025 ഭൗമദിനത്തിൻ്റെ പ്രമേയം. ഓക്കെ, ഭൂമിക്ക് ഗോളാകൃതിയാണെന്നും സാങ്കല്പിക അച്ചുതണ്ടിൽ അത് സ്വയം കറങ്ങുന്നുവെന്നും പ്രസ്താവിച്ച ഭാരതീയ ജ്യോതിശാസ്ത്രജ്ഞനാണ് ആര്യഭടൻ. അപ്പോൾ നമ്മുടെ ഒരു ഇന്ത്യക്കാരനും ഇതേപോലെ ഭൂമിക്ക് ഗോളാകൃതിയാണെന്നും അത് സാങ്കല്പിക അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നുവെന്നും പ്രസ്താവിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ആര്യഭടൻ. ആര്യഭടന് ഒരുപാട് ആര്യഭടീയം എന്ന കൃതി, അത് ഈ ജ്യോതിശാസ്ത്രത്തിലൊക്കെ ഒരുപാട് സംഭാവനകൾ ചെയ്തിട്ടുള്ളൊരു കൃതിയാണ്. അതുകൂടി ഓർത്ത് വയ്ക്കുക. കപ്പൽ യാത്ര നടത്തി ഭൂമി ഉരുണ്ടതാണെന്ന് തെളിയിച്ച നാവികനാണ് മഗല്ലൻ. 11 വർഷങ്ങൾ കൊണ്ട് കാൽനടയായും കപ്പൽ യാത്ര ചെയ്തും ഭൂമിയെ വലം വെച്ച കാനഡക്കാരനായ സാഹസിക സഞ്ചാരിയാണ് ജീൻ ബലിവോ. അപ്പോൾ ഈ ഗോളാകൃതിയാണെന്ന് സമർത്ഥിക്കുക മാത്രമേ ആദ്യമൊക്കെ ചെയ്തിരുന്നുള്ളൂ. അത് പ്രാക്ടിക്കലി കപ്പൽ യാത്ര നടത്തിയിട്ട് ഭൂമി ഉരുണ്ടത് തന്നെയാണെന്ന് തെളിയിച്ചത് മഗല്ലനാണ്. അപ്പോൾ അതേപോലെ തന്നെ ഈ കപ്പൽ യാത്ര ചെയ്തുകൊണ്ടും 11 വർഷം കൊണ്ട് കാൽനടയും കപ്പൽ യാത്രയും ചെയ്തുകൊണ്ട് ഭൂമിയെ വലം വെച്ച കാനഡക്കാരനായ സാഹസിക സഞ്ചാരിയായിരുന്നു ജീൻ ബലിവോ. വേറൊന്നുണ്ട്, 42 ദിവസം കൊണ്ട് ഭൂമിയെ ചുറ്റി കപ്പലോടിച്ച് ലോക റെക്കോർഡ് നേടിയത് അത് ഫ്രാൻസിലെ ഫ്രാങ്കോയിസ് ഗബാട്ടാണ്. ഭൂമിയുടെ ഭാരം ആദ്യമായി കണക്കാക്കിയത് ആരാണ്? Henry Cavendish. നവോത്ഥാന കാലഘട്ടമൊക്കെ ആയപ്പോഴാണ് ഭൂമി പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രം എന്ന ആശയം തെറ്റാണെന്ന് തെളിയിക്കപ്പെട്ടത്. ഓക്കെ, ഭൂമിയുടെ ഭാരം കണക്കാക്കിയത് ഹെൻറി കാവൻഡിഷ്. കപ്പൽ യാത്ര നടത്തി ഭൂമി ഉരുണ്ടതാണെന്ന് തെളിയിച്ച നാവികനായിരുന്നു മഗല്ലൻ. അപ്പം നമ്മുടെ ഭൗമകേന്ദ്രവാദം നവോത്ഥാന കാലഘട്ടമൊക്കെ ആയപ്പോൾ അത് തെറ്റാണെന്ന് തെളിയിക്കപ്പെട്ടു.
നമ്മുടെ ഐസക് ന്യൂട്ടനാണ് ഭൂമിക്ക് കൃത്യമായ ഗോളത്തിൻ്റെ ആകൃതിയല്ലെന്ന് കണ്ടെത്തിയത്. ഐസക് ന്യൂട്ടൺ എങ്ങനെയാണ് ഭൂമിയുടെ ആകൃതി വിശദീകരിച്ചതെന്നറിയോ? ധ്രുവപ്രദേശങ്ങൾ അല്പം പരന്നതും മധ്യഭാഗം ചെറുതായി വീർത്തതുമായ ഗോളാകൃതിയാണ് ഭൂമിയുടെ ആകൃതി എന്ന് ഐസക് ന്യൂട്ടൺ പറഞ്ഞു. ആ ആകൃതിയെ എന്താണ് പറയുന്നത്? ജിയോയിഡ്, ഒബ്ലേറ്റ് സ്പിറോയിഡ് എന്നാണ് പറയുന്നത്. ധ്രുവങ്ങൾ അല്പം പരന്നതും മധ്യഭാഗം ചെറുതായി വീർത്തതുമായ ഗോളാകൃതിയാണ് ജിയോയിഡ് എന്നറിയപ്പെടുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ ജിയോഗ്രഫി എന്ന വാക്ക് ഗ്രീക്കിൽ നിന്നാണെന്നുള്ളത്. ജിയോ എന്നാൽ ഭൂമി എന്നും ഗ്രാഫി എന്ന് പറഞ്ഞാൽ വിവരണം എന്നാണ് അർത്ഥം പറഞ്ഞത്. അതുപോലെ ജിയോയിഡ് എന്ന പദത്തിനർത്ഥം ഭൂമിയുടെ ആകൃതി എന്നാണ്. ഈ ഭൂമിയുടെ ജിയോയിഡ് ആകൃതിക്ക് കാരണം എന്താ? ഭൂഭ്രമണ ഫലമായിട്ടുള്ള അഭികേന്ദ്ര ഫലം മൂലമാണ് ഭൂമിക്ക് ജിയോയിഡ് ആകൃതി വന്നിട്ടുള്ളത്. അഭികേന്ദ്ര ബലം ഉണ്ടാവാൻ കാരണം എന്താ? അത് ഭൂമിയുടെ ഭ്രമണം മൂലമാണ്. ഓക്കെ, നമുക്ക് ഭൂമിയുടെ അളവുകൾ നോക്കാം. ചുറ്റളവ് എത്രയാണ് ഭൂമിയുടെ? 40,000 ചതുരശ്ര കിലോമീറ്റർ. ഭൂമധ്യരേഖ സ്ഥലത്ത് ഭൂമിയുടെ വ്യാസം എന്ന് പറയുന്നത് 12,756 കിലോമീറ്ററാണ്. അതേ സ്ഥാനത്ത് ധ്രുവീയ വ്യാസം 12,713 കിലോമീറ്ററാണ്. അപ്പോൾ 40,000 കിലോമീറ്ററാണ് ഭൂമിയുടെ ചുറ്റളവ്. ഭൂമിയുടെ ഭൂമധ്യരേഖാ വ്യാസം എന്ന് പറയുന്നത് 12,756 കിലോമീറ്ററാണ്. 12,713 കിലോമീറ്ററാണ് ഭൂമിയുടെ ധ്രുവീയ വ്യാസം എന്ന് പറയുന്നത്. നമുക്കറിയാം ഭൂമിക്ക് രണ്ട് ചലനങ്ങളുണ്ട് എന്നുള്ളത്, ഭ്രമണവും പരിക്രമണവും. ഇപ്പോൾ ഭ്രമണഫലമായിട്ടാണ് പകലും രാത്രിയും ഉണ്ടാകുന്നതും, പരിക്രമണ ഫലമായിട്ടാണ് നമ്മുടെ വർഷം, ഓരോ വർഷവും ഭൂമിയുടെ പരിക്രമണ ഫലമായിട്ടുണ്ടാകുന്നതാണെന്നും നമുക്കറിയാം. അപ്പോൾ ഭൂമി അതിൻ്റെ സാങ്കല്പിക അച്ചുതണ്ടിൽ സ്വയം തിരിയുന്നതിനെയാണ് ഭ്രമണം എന്ന് പറയുന്നത്, റൊട്ടേഷൻ. ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ ഭൂമിക്ക് വേണ്ട സമയം എന്ന് പറയുന്നത് 23 മണിക്കൂറും 56 മിനിറ്റും 4 സെക്കൻഡുമാണ്. ഈ 23 മണിക്കൂറും 56 മിനിറ്റും 4 സെക്കൻഡുമാണ് നമ്മുടെ ഭൂമിയിലെ ഒരു ദിവസം എന്ന് പറയുന്നത്. ഭൂമിയിൽ പകലും രാത്രിയും മാറി മാറി അനുഭവപ്പെടാൻ കാരണം ഈ ഭ്രമണമാണ്. സൂര്യൻ്റെ സ്ഥാനം മാറുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടാൻ കാരണം ഭ്രമണമാണ്. അപ്പോൾ പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടാണ് ഭൂമിയുടെ ഭ്രമണദിശ എന്ന് പറയുന്നത്. സൂര്യോദയം ആദ്യം അനുഭവപ്പെടുന്നത് ഒരു പ്രദേശത്തിൻ്റെ കിഴക്ക് ദിക്കാകാൻ കാരണം ഈ ഭൂമിയുടെ ഭ്രമണം പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടായതുകൊണ്ടാണ്.
ഭൂമധ്യരേഖാ പ്രദേശത്താണ് ഭൂമിക്ക് ഏറ്റവും കൂടുതൽ ഭ്രമണ വേഗതയുള്ളത്. ധ്രുവങ്ങളിൽ അത് 0 ആണ്. ഭ്രമണ വേഗത എന്ന് പറയുന്നത് 0 ആണ് ധ്രുവങ്ങളിൽ. ഭൂമധ്യരേഖാ പ്രദേശത്താണ് കൂടുതൽ ഭ്രമണ വേഗതയുള്ളത്. ഇനി നമുക്ക് എന്താ പരിക്രമണം എന്ന് നോക്കാം. ദീർഘവൃത്താകൃതിയിലുള്ള സഞ്ചാരപഥത്തിലൂടെ, എലിപ്റ്റിക്കൽ ഓർബിറ്റിലൂടെ ഭൂമി സൂര്യനെ വലം വയ്ക്കുന്നതിനെയാണ് പരിക്രമണം അല്ലെങ്കിൽ റവല്യൂഷൻ എന്ന് പറയുന്നത്. പരിക്രമണം പൂർത്തിയാക്കാൻ ഭൂമിക്ക് വേണ്ട സമയമാണ് 365 ദിവസം 5 മണിക്കൂർ 48 മിനിറ്റ് 45 സെക്കൻഡ്. ഇതാണ് നമ്മുടെ ഭൂമിയിലെ ഒരു വർഷം എന്ന് പറയുന്നത്. 365 ദിവസം 5 മണിക്കൂർ 48 മിനിറ്റ് 45 സെക്കൻഡ്. ഇതാണ് നമ്മുടെ ഭൂമിയിലെ ഒരു വർഷം എന്ന് പറയുന്നത്. അതായത് 365¼ ദിവസം. ഈ 365¼ ദിവസം ഉള്ളത് കൊണ്ടാണ് 4 വർഷം കൂടുമ്പോൾ അതിവർഷമൊക്കെ ഉണ്ടാകുന്നത്. അങ്ങനെ അതിവർഷം ഉണ്ടാക്കുമ്പോൾ 366 ദിവസമാകും ഒരു വർഷമൊക്കെ. അതൊക്കെ നമുക്കറിയാവുന്നതാണ്. ഫെബ്രുവരി 28 ദിവസമേ സാധാരണ ഉണ്ടാവുകയുള്ളൂ. അതിവർഷമാകുമ്പോൾ ഫെബ്രുവരി 29 ദിവസം ഉണ്ടാകും. അതൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഭൂമിയുടെ പരിക്രമണ വേഗത എന്ന് പറയുന്നത് 29.8 കിലോമീറ്റർ പെർ സെക്കൻഡാണ്. ഭൂമിയുടെ പലായന പ്രവേഗം 11.2 കിലോമീറ്റർ പെർ സെക്കൻഡാണ്. അപ്പോൾ ഇത് രണ്ടും ഒന്ന് ഓർത്ത് വയ്ക്കുക. 29.8 കിലോമീറ്റർ പെർ സെക്കൻഡാണ് ഭൂമിയുടെ പരിക്രമണ വേഗത. ഭൂമിയുടെ പലായന പ്രവേഗം എന്ന് പറയുന്നത് 11.2 കിലോമീറ്റർ പെർ സെക്കൻഡാണ്. ഓക്കെ, ഇനി നമുക്ക് ഭൂമി ഒരു സാങ്കല്പികമായിട്ടുള്ള അച്ചുതണ്ടിൽ സ്വയം തിരിയുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് കൂടെ കടന്നു പോകുന്ന ഒരു സാങ്കല്പിക ദണ്ഡാണ് ഈ അച്ചുതണ്ട്, ആക്സിസ് എന്ന് പറയുന്നത്. അതിൽ സ്വയം തിരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ അച്ചുതണ്ടിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഭൂമി സ്വയം കറങ്ങുന്നത്. ഓക്കെ, മനസ്സിലായല്ലോ? ഭൂമിയുടെ അച്ചുതണ്ടിൻ്റെ പരിക്രമണ തലത്തിലെ ചെരിവ് എന്ന് പറയുന്നത് 66.5 ഡിഗ്രിയും ലംബതലത്തിലെ ചെരിവ് എന്ന് പറയുന്നത് 23.5 ഡിഗ്രിയാണ്. അപ്പോൾ പിക്ചർ നോക്കുക, മനസ്സിലാവും എങ്ങനെയാണ് ഇത് വരുന്നതെന്ന്. പരിക്രമണ തലത്തിലെ ചെരിവ് 66 ഡിഗ്രിയും ലംബതലത്തിലെ ചെരിവ് 23.5 ഡിഗ്രിയാണ്. അപ്പോൾ ഈ അച്ചുതണ്ടിൻ്റെ പാരലലിസം കാരണം, സമാന്തരത, അത് കാരണം ഈ ഭൂമി സൂര്യനെ ചുറ്റുന്ന ആ സമയത്തൊക്കെ അച്ചുതണ്ടിൻ്റെ ചെരിവ് അതെപ്പോഴും കൺസിസ്റ്റൻ്റായിട്ട് നിലനിൽക്കും. പരിക്രമണ വേളയിലുടനീളം ഈ ഭൂമിയുടെ അച്ചുതണ്ടിൻ്റെ ചെരിവ് അച്ചുതണ്ടിൻ്റെ സമാന്തരത, പാരലലിസം ഓഫ് ആക്സിസ് കാരണം അത് എപ്പോഴും സ്ഥിരമായിട്ട് തന്നെ നിൽക്കും.
ഇനി ഈ ഗ്ലോബിൻ്റെ, നമ്മൾ ഗ്ലോബൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, അതിൽ നെടുകയും കുറുകയും ഒക്കെ കുറേ വരകൾ കാണാം. ഇതിൽ നെടുകെ കാണുന്ന വരകളെ നമ്മൾ എന്താ പറയുക? രേഖാംശ രേഖകൾ. കുറുകെ കാണുന്ന വരകളെ നമ്മൾ എന്താ പറയുക? അക്ഷാംശ രേഖകൾ. ഈ ഭൂമധ്യരേഖ ഒക്കെ, ഭൂമധ്യരേഖയ്ക്ക് അക്ഷാംശ രേഖയാണ്. അതുപോലെ ഗ്രീനിച്ച് രേഖ, അത് രേഖാംശ രേഖയാണ്. ഓക്കെ, മനസ്സിലായല്ലോ? നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട് ഇനിയും കൂടുതൽ കാര്യങ്ങൾ. അപ്പോൾ ഇതാണ് നമുക്ക് basics of geography എന്ന് പറയുന്നത്. അപ്പോൾ അക്ഷാംശ രേഖകൾ ഏതൊക്കെയെന്ന് അറിയില്ലേ? ഉത്തരായന രേഖ, ഭൂമധ്യരേഖ, അതൊക്കെയാണ്. ദക്ഷിണായന രേഖ, ഇതൊക്കെയാണ് അക്ഷാംശ രേഖകളിൽ ഉൾപ്പെടുന്നത്. കുറുകെ കാണുന്ന വരകൾ, നെടുകെ കാണുന്ന വരകളാണ് ഗ്രീനിച്ച് രേഖ. നമ്മൾ അടിസ്ഥാന സമയമൊക്കെ പറയുമ്പോൾ അടിസ്ഥാനമായിട്ട് എടുക്കുന്നത് ഗ്രീനിച്ച് രേഖയാണ്. അതാണ് രേഖാംശ രേഖയ്ക്ക് എക്സാമ്പിളായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ബേസിക്കായിട്ട് നമുക്ക് എന്താ ജോഗ്രഫിയിൽ വേണ്ട ബേസിക് കൺസെപ്റ്റ്സൊക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. നമുക്ക് അടുത്ത ക്ലാസ് മുതൽക്ക് ഭൂമിയുടെ ഘടനയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഭൂമിയുടെ ഘടന എന്ന് പറയുമ്പോൾ ഭൂമിയെ വ്യത്യസ്ത പാളികളായിട്ട് തിരിച്ചിട്ടുണ്ട് എന്നൊക്കെ നമുക്കറിയാം. ഭൂവൽക്കം, മാൻഡിൽ, പുറക്കാമ്പ്, അകക്കാമ്പ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ എന്താ ഓരോ പാളികളെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അടുത്ത ക്ലാസ്സിൽ നമുക്ക് നോക്കാം. അപ്പോൾ ക്ലാസ് എല്ലാവരും ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. കൂടുതലായിട്ടൊന്നും പറയാനില്ല. Thank you.